യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. MIMS hospital, Wandoor.
UDF ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ട് തീപ്പാറും പോരാട്ടത്തിനൊടുവിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡ് പിടിച്ചെടുത്ത എൽ.ഡി.എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇ. പി. മുഹമ്മദ് കുഞ്ഞി വണ്ടൂർ ടൗണിൽ വിജയാഘോഷം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റും യുഡിഎഫ് ചെയർമാനുമായിരുന്ന ഷൈജൽ എടപ്പറ്റയെയാണ് 247 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ വണ്ടൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൽ തുടങ്ങിയ പൊട്ടിത്തെറിയുടെ ഫലമാണ് വണ്ടൂർ ടൗൺ വാർഡിൽ എൽ.ഡി.എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ കലാശിച്ചത്. കരാർ അടിസ്ഥാനത്തിൽ 14-ാം വാർഡായ ചെട്ടിയാറമ്മൽ മുസ്ലിം ലീഗിന് നൽകണമെന്ന എ. പി. അനിൽകുമാർ എംഎൽഎ ഉൾപ്പെടെ ഒപ്പിട്ട കരാർ നടപ്പിലാക്കാത്തതും ടൗൺ വാർഡായ 20-ൽ ലീഗ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ മറികടന്നുകൊണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റും യുഡിഎഫ് ചെയർമാനുമായിരുന്ന ഷൈജൽ എടപ്പറ്റയെ മത്സരത്തിനിറക്കിയതുമാണ് ലീഗിൽ വലിയ രീതിയിൽ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷനിൽ ഉൾപ്പെടെ വണ്ടൂരിലെ മുതിർന്ന മുസ്ലിം നേതാക്കൾ വിട്ടുനിന്നിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിലെ പ്രതിഷേധം മറികടന്നുകൊണ്ട് ടൗൺ വാർഡിൽ വിജയിച്ചു കയറാൻ യുഡിഎഫിനാവുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും റിസൾട്ട് വന്നതോടുകൂടി എൽ.ഡി.എഫ് ക്യാമ്പിനെ വരെ ഞെട്ടിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലാണ് ഇ. പി. മുഹമ്മദ് കുഞ്ഞി വാർഡിൽ നിന്നും വിജയിച്ചു കയറിയത്. വാശിയേറിയ മത്സരത്തിനൊടുവിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയതിന്റെ ആഘോഷ പരിപാടികളാണ് വാർഡിൽ ഉടനീളം കഴിഞ്ഞ ദിവസം നടന്നത്. ഇതിന്റെ ഭാഗമായി ഡിജെ വാഹനത്തിന്റെ അകമ്പടിയോടെ വണ്ടൂർ ടൗണിലൂടെ നടന്ന ആഘോഷ പരിപാടിയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തു. News bureau, Wandoor.